ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. ചിക്കൻ ഫ്രൈഡ് ഗ്രേവി, അതായത് ചിക്കൻ പൊരിച്ചെടുത്തിട്ട് നല്ലൊരു ചിക്കൻ കറിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. സംഭവം ഒരു വെറൈറ്റി, ഒരു അടാർ ഐറ്റം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും മതിയാവില്ല കേട്ടോ. നല്ല കിടിലനൊരു ഐറ്റമാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കറിയിലൊക്കെ വ്യത്യസ്തമായ രുചികളൊക്കെ നോക്കുന്നവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചിക്കൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മളിവിടെ ദേ ഒരു 800 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇത്ര മാത്രം മതി കേട്ടോ. ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കൈ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ പൊടികളൊക്കെ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരര മണിക്കൂർ എന്ത് ചെയ്യണം, ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കറിക്ക് വേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മൾ അത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ. ആദ്യം നമുക്കിത് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു കറി കൂടി ആയതുകൊണ്ട് നമ്മളിത് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ പറ്റുകയാണെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. എന്നിട്ടിത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട. ഒരു അത്യാവശ്യം ഉള്ളൊക്കെ ഒന്ന് വെന്ത് പുറമേക്ക് ഒന്ന് ഫ്രൈ ആവുന്ന രീതിയിലായി കഴിഞ്ഞാൽ ഒന്ന് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ദേ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും പാകം മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഇത് ഫ്രൈ ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി എണ്ണ, അതായത് വെളിച്ചെണ്ണ നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് വേണ്ട വെളിച്ചെണ്ണ അതിൽ വെച്ചിട്ട് ആവശ്യമില്ലാത്ത വെളിച്ചെണ്ണ ഇതുപോലെ കോരി മാറ്റി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, 2 സവാള കേട്ടോ, അത് 2 മീഡിയം സൈസ് സവാള ഇതുപോലെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുക്കുക എന്ന് പറയുമ്പോൾ ദേ ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ, നല്ല പോലെ വഴന്ന് വരണം. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെയും പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി കഴിയുമ്പം തന്നെ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കൂടെ നമുക്കിത് 2 തക്കാളി കേട്ടോ, മീഡിയം സൈസ് വലുപ്പമുള്ള 2 തക്കാളി നല്ല പഴുത്തത് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കുക. ഇതുപോലെ ഒന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് ചിക്കൻ മസാല ഇത്രയും ചേർത്തിട്ട് ഇതിൻ്റെ ആ പൊടികളുടെ പച്ച മണക്കൊന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ദേ ഈ ഒരു പാകത്തിൽ കിട്ടും. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ചിക്കൻ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ മസാലയിൽ ഈ ഒരു ചിക്കൻ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു 5-6 മിനിറ്റോളം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ നമ്മളൊരു 5-6 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ ഇളം ചൂടുവെള്ളമാട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഒരു അര കപ്പ് ചേർക്കുന്നുണ്ട്. വെള്ളം ചേർക്കുന്ന സമയത്ത് ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളമോ ചേർക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കുകയും ചെയ്യരുത്. അങ്ങനെ ദേ പൊരിച്ചെടുത്ത ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി മതി കേട്ടോ. ഒരുപാട് ഗ്രേവി വേണ്ട നമുക്ക് ഈ ഒരു ചിക്കൻ കറിക്ക്. ഈ ഒരു പാകമാണ് എപ്പോഴും ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണ് ഗരം മസാലയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടിയും ചേർക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയോ അല്ലെങ്കിൽ മല്ലിയിലയോ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് അവസാനം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, ചോറ്, നെയ്ച്ചോറ് എന്തിനൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഒരു വെറൈറ്റിയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ ദേ ഞാൻ കുറച്ച് മല്ലിയില ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക, അടച്ചു വെക്കുക. ചൂടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. ഒരുപാട് സമയമൊന്നും എടുക്കാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറി ആട്ടോ ഇത്. അപ്പോൾ കാണാനൊക്കെ വറുത്തരച്ച ഒരു ലുക്കൊക്കെ കിട്ടും. അപ്പോൾ ഞാനിവിടെ നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കുകയാണ്. സംഭവം ഒരു രക്ഷയില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.